എന്റെ മീര, ഈ കാര്യമൊന്നും അത്ര സിമ്പിൾ അല്ല. ഡേ കെയർ തുടങ്ങണ കാര്യമേ ലക്ഷങ്ങളാണ് ഇറക്കിയിട്ടിരിക്കണം. ലക്ഷങ്ങൾ, ലക്ഷങ്ങളെ കാര്യം വിട്. പിള്ളേരെ അറ്റൻഡ് ചെയ്യണം എന്ന് പറഞ്ഞാലേ അങ്ങനെ ചെറിയ കാര്യമൊന്നുമല്ല. അതുകൊണ്ട് നീ ഉഴപ്പല്ലേ?
ഞാനിപ്പോ ഉഴപ്പി?
നീ ഉഴപ്പിന്നല്ല, പക്ഷെ ഒരു മുൻകരുതൽ. നീ ഉഴപ്പരുത്.
നീ വിളിച്ചപ്പോ ഇതുപോലെയൊന്നും അല്ലല്ലോ പറഞ്ഞത്. ചുമ്മാ വന്ന് 2 ദിവസം നിന്നിട്ട് പോവാന്നല്ലേ പറഞ്ഞുള്ളൂ.
കണ്ടിട്ട് പോയതെന്തൊന്ന് സുവാ. എന്റെ മീരെ, ഇതൊന്നും ചെറിയ കാര്യമല്ല. നിന്റെ അടുത്ത് ഞാൻ എന്തോന്നാണ് പറഞ്ഞത്? ഇവിടെ വന്ന് 2 ദിവസം നിന്ന് പിള്ളേരെ അറ്റൻഡ് ചെയ്യണം, അങ്ങനെ തന്നെയാണോ പറഞ്ഞത്?
ആ.
അപ്പൊ നീ എന്ത് പറഞ്ഞു?
ഞാൻ വന്നിട്ട് പോവാന്ന് പറഞ്ഞിരുന്നു.
നീ ഓക്കെ പറഞ്ഞ?
ആ, പറഞ്ഞിരുന്നു.
നീ തീർത്തും ഓക്കെ പറഞ്ഞ?
ആ, പറഞ്ഞു.
എന്റെ മീരെ, പണ്ട് മുതലേ നിന്റെ പരിപാടിയാണ് വാക്ക് തന്നിട്ട് കാല് മാറണത്.
ഞാനോ? എപ്പോ കാല് മാറി?
അല്ല, ഞാനാണല്ലോ കാല് മാറണത്.
നീ ഒരുമാതിരി ഉടായി പരിപാടി കാണിക്കരുത്.
ഞാൻ എന്ത് കാണിച്ചെന്ന്?
ഇതുപോലെ തന്നെയായിരുന്നു പണ്ടും. എന്തെങ്കിലും ഇടപെട ഒപ്പിക്കും, എന്നിട്ട് നീ അതിന്ന് മുങ്ങും, ഞങ്ങൾ അതിൽ പെടും.
എന്റെ മീരെ, സത്യമായിട്ട് ഞാൻ മാറി. എന്നെ കണ്ടിട്ട് തോന്നണല്ലേ മീരെ? നീ ഡാൻസ് ക്ലാസ് തുടങ്ങുമ്പം ഞാൻ കട്ടയ്ക്ക് കൂടെ നിൽക്കും. ഞാൻ പറഞ്ഞില്ലേ ഞാൻ കൂടെ നിൽക്കുമെന്ന്, അല്ലേ മാറൂ?
ഞാൻ കൂടെ നിൽക്കുമായിരിക്കും, പക്ഷെ നീ കൂടെ നിൽക്കും തോന്നുന്നില്ല.
മീരെ, മീരെ,
ഇതുപോലെ എപ്പോഴും പറഞ്ഞിട്ടാണ് ഞങ്ങളെ കൊണ്ട് ഒരു കുഴിയിൽ ചാടിക്കാറുള്ളത്.
ഞാൻ ഒരു കാര്യം പറയട്ടെ?
മോള് പറ.
നിങ്ങൾ കണ്ടപ്പോ മുതല് ഇങ്ങനെ കുറ്റം പറഞ്ഞോണ്ടിരിക്കുവാണല്ലോ, അല്ലാതെ വേറെ പരിപാടിയൊന്നും നടക്കുന്നില്ലല്ലോ.
ഡേ നീ പോയാണ്. നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ഞാനൊരു വാക്ക് പറഞ്ഞ അവൾ എനിക്കൊരു വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ അവൾ എന്നെ ചതിക്കൂല.
പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ ഒക്കെ മാറി.
ഡേ, എന്റെ യഥാർത്ഥ സ്വഭാവം നീ എടുപ്പിക്കല്ലേ.
ஆஹா, பேசிட்டு இருக்கீங்கல்ல. நாரங்க வெள்ளம்.
അയ്യോ ചേച്ചി, ഇപ്പൊ ചായ കുടിച്ചേ ഉള്ളൂ.
அது சாய தானே, இது நாரங்க வெள்ளம். குடிச்சு பாரு.
എടുത്തുകൂടി.
ம், உனக்கும் இருக்கு, குடி. எப்படி இருக்கு?
അടിപൊളി.
ஆ, அப்படின்னா இதுல என்னெல்லாம் போட்டிருக்கேன்னு சொல்லு.
ഇതിലെന്ത് പോടാൻ, വെള്ളം, നാരങ്ങ, ഉപ്പ്, അത് തന്നെ അല്ലേ?
அது இல்ல, நீ சொல்லுமா.
അത് നാരങ്ങയുണ്ട്, വെള്ളമുണ്ട്, ഉപ്പുണ്ട്.
അതല്ലേ ഞാനും പറഞ്ഞു.
வேற ஒண்ணு இருக்கு, சொல்லு.
ഇഞ്ചി ഇട്ടിട്ടുണ്ടോ?
கரெக்ட், நீ கரெக்டா கண்டுபிடிச்சிட்ட. அது போகாம கொஞ்சம் ஏலக்காய் பொடி இருக்கு, நாரங்கியோட இலையும் போட்டிருக்கேன்.
എന്നാ രണ്ട് കമ്പും കൂടെ വെട്ടിയിടാത്തത്.
ആന്റി എന്താ ശർക്കര ഇടാഞ്ഞേ? സാധാരണ ഇവിടെ എന്തുണ്ടാക്കുമ്പോഴും ശർക്കര ഇടും.
பாரு, கிண்டல் பண்ணாத பாரு.
ഹലോ ലച്ചോ, എവിടാ? എടേ എടേ പൈസ എടേ. ഏ ഹോസ്പിറ്റലാ? അതുകൊണ്ട് 1000 രൂപ ഉള്ളൂന്നാ? 1000 നിന്റെ കെട്ടിയനോണ്ടോട് വച്ചിട്ട് ഇതിപ്പോ എല്ലാം എന്റെ തലയിലായല്ലേ ദൈവമേ.